ഈ കാണുന്ന അത്താണി ഉണ്ടല്ലോ, ഈ അത്താണിയുടെ മേലിലാണ് കൊച്ചിൻ ഹനീഫ ഇരുന്നിട്ട് നമ്മൾ ചന്ദ്രോത്സവം സിനിമയിൽ മോഹൻലാലിൻ്റെ എൻട്രി ഇത് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമസ്കാരം. അപ്പോൾ ഞാൻ ഉത്രാളിക്കാവിന് ശേഷം നമ്മുടെ വാഴാലിക്കാവിലാണ് എത്തിയിട്ടുള്ളത്. ഇതും തൃശ്ശൂർ ജില്ലയിലാണ്. കൂടാതെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഏറ്റവും കൂടുതൽ അതിൻ്റെ ഒരു തകൃതി നടക്കുന്നൊരു ക്ഷേത്ര പരിസരം കൂടിയാണ് വാഴാലിക്കാവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു വെയിൽ ചൂടിലാണ് ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. നല്ല ചൂടാണ് ഇവിടെ. ഭാഗ്യം കൊണ്ട് നമ്മൾ ഉത്രാളിക്കാവിൽ കണ്ട പോലെ കൊയ്ത്ത് കഴിഞ്ഞിട്ടില്ല, മൊത്തം പാടവും പച്ച നിറഞ്ഞിട്ടാണ്. അതൊരു ഭാഗ്യമായി. അപ്പോൾ എന്തായാലും നമുക്കിന്ന് വാഴാലിക്കാവിലെ കാഴ്ചകൾ കാണാം. ഈ കാണുന്ന അത്താണി ഉണ്ടല്ലോ, ഈ അത്താണിയുടെ മേലിലാണ് കൊച്ചിൻ ഹനീഫ ഇരുന്നിട്ട് നമ്മൾ ചന്ദ്രോത്സവം സിനിമയിൽ മോഹൻലാലിൻ്റെ എൻട്രി ഇത് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കൂടെ വരുമ്പോഴാണ് കൊച്ചിൻ ഹനീഫയൊക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കും. എന്നിട്ടിങ്ങനെ പറയും, മോഹൻലാൽ പറയും ഇത് ശ്രീഹരിയുടെ പെണ്ണാന്നൊക്കെ സംഭവങ്ങളൊക്കെ ഇവിടെ നിന്നാണ് പറയാം. ഒരു രക്ഷയില്ല കേട്ടോ. പാടവും പിന്നെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ഭാരതപ്പുഴ ഒഴുകുന്നുണ്ട്. ഭയങ്കര രസമാണ്. വെറുതെ അല്ല ഷൂട്ടിംഗ് ലൊക്കേഷനുകളുടെ ആസ്ഥാനം എന്ന് പറയാൻ പറ്റും. കാരണം നൂറുകണക്കിന് സിനിമകളാണ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം അടുത്തായിട്ട് നമ്മുടെ ലാലേട്ടൻ്റെ തന്നെ പലതരം സിനിമകളും ഇവിടെ ഒന്ന് ചന്ദ്രോത്സവമായി, പിന്നെ നഖക്ഷതങ്ങൾ, കാര്യസ്ഥൻ, മല്ലു സിംഗ്, ഇങ്ങനെ ഒരുപാട് സിനിമകൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മളിവിടെ വീഡിയോസിലും നമ്മൾ സോഷ്യൽ മീഡിയസിലും കണ്ടിട്ടുള്ള ഇവിടുത്തെ കൂത്തുമാടായിരിക്കും ഏറ്റവും കൂടുതൽ. അതിൻ്റെ ആയിരിക്കും നമ്മൾ ഫോട്ടോസ് കണ്ടിട്ടുണ്ടാവുക. കാരണം സേവ് the date ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് ആയിക്കോട്ടെ, എല്ലാം. അപ്പോൾ അതും കൂടി നമുക്കിന്ന് ഇവിടെ വെച്ച് കാണാം.
എന്താ രസമല്ലേ, മുകളിൽ നീല ആകാശം, താഴെ പച്ച നിറഞ്ഞ, പച്ച ഒരു ഗോൾഡൻ നിറം നിറഞ്ഞ ഒരു നമ്മുടെ ഒരു വയലും നെൽമണികളും പിന്നെ അതിൻ്റെ സെൻട്രലിലൂടെ റോഡും തൊട്ടപ്പുറത്ത് മലനിരകൾ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ഇത് കൂടെ നടക്കുക പറഞ്ഞാൽ തന്നെ ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഇത് എത്ര പറഞ്ഞാലും മതി വരാത്തൊരു അത്ഭുതം തന്നെയാണ് നമ്മുടെ വാഴാലിക്കാവെന്ന് പറഞ്ഞ ഈ സംഭവം തന്നെ. തൊട്ട് ദൂരെയായിട്ട് നമുക്ക് കാണാം നമ്മുടെ കൂത്തുമാടം. അതാണ് ഏറ്റവും ഹൈലൈറ്റ്. കാരണം എവിടെ നിന്ന് ഇറങ്ങുമ്പോഴും വാഴാലിക്കാവ് ഫസ്റ്റ് നമ്മൾ നോക്കുന്നതും നമ്മൾ കൂടുതൽ പരിചയമുള്ളതും ആ കാണുന്ന കൂത്തുമാടം. അപ്പോൾ നമുക്ക് കൂത്തുമാടത്തിൻ്റെ അടുത്തേക്ക് പോകാം. അടുത്ത് പോയിട്ട് എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകളെന്ന് കാണാം. അപ്പോൾ നമ്മൾ കൂത്തുമാടത്തിൻ്റെ അടുത്തേക്ക് എത്തി. തൊട്ട് മുന്നിലായിട്ടൊരു ആൽമരം ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഫോട്ടോസ് എടുക്കാനും മറ്റും നല്ല അതിഗംഭീരമായ ഒരു എന്താ പറയുക, ഒരു സീനറി അത്രയ്ക്ക് ഭയങ്കരമാണ്. കാരണം നമ്മൾ ആദ്യം ക്ഷേത്രത്തിൽ തൊഴുതിട്ട് വേണം നേരെ തിരിച്ചിറങ്ങാൻ. കാരണം പ്രകൃതിയും മനുഷ്യനും ദൈവവും മൂന്നും ഒത്തുകൂടുന്നൊരു സ്ഥലം പോലെയാണ് നമുക്കിവിടെ തോന്നുക. കാരണം നേരെ ആ ക്ഷേത്രത്തിൽ നിന്ന് നേരെ മുന്നിലായിട്ടാണ് കൂത്തുമാടുള്ളത്. കൂത്തുമാടത്തിൻ്റെ തൊട്ട് ബാക്കിലാണ് ഭാരതപ്പുഴ. കൂത്തുമാടത്തിൻ്റെ മുന്നിൽ ക്ഷേത്രവും നെൽവയലും പിന്നെ നീല ആകാശവും.
പിന്നെ പതുക്കെ പതുക്കെയുള്ള കാറ്റിൻ്റെ ഒരു പാലക്കാടൻ കാറ്റിൻ്റെ ഒരു ഭംഗി, എൻ്റെ അമ്മോ അത്രയ്ക്ക് ഗംഭീരം.
നീ അവിടെ നിന്നാ മതി.
അപ്പോൾ ഞങ്ങൾ പതുക്കെ നമ്മുടെ പാടത്തിൻ്റെ വരമ്പിലൂടെ നടന്നു.
നീ ആക്ച്വലി ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റില്ല,
കാരണം കൂത്തുമാടത്തിൻ്റെ ബാക്കിലെ ഭാരതപ്പുഴയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ പതുക്കെ പതുക്കെ നടക്കാൻ തുടങ്ങി. നടക്കുമ്പോൾ വൈബ് പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ, അത്രയ്ക്ക് രസമാണ്.
ബാക്ക് സൈഡല്ലേ.
ഈ ഒരു സൈഡ് പിക്ചർ നിങ്ങൾക്ക് എത്രത്തോളം ഭംഗി കിട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ നിനക്ക് സന്തോഷമായിരിക്കുന്നേ.
കാരണം നമ്മളെ കണ്ണിനൊരു കുളിർമ മാത്രമല്ല, മനസ്സിനൊരു കുളിർമ കിട്ടുന്നത്. കണ്ണിൻ്റെ കുളിർമ വേറെ, അത്രയ്ക്ക് ഗംഭീരം. അപ്പോൾ നമ്മൾ ഈ ഭാരതപ്പുഴയുടെ അടുത്തേക്ക് നടക്കുന്നതോറും നമ്മൾ വീണ്ടും ഒരു ആകാംക്ഷയിലായിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം അത്രയ്ക്ക് എന്തോ ഒരു ഭയങ്കര രസം നമ്മളെ കാത്തിരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ പതുക്കെ പതുക്കെ കൂത്തുമാടത്തിൻ്റെ പിന്നാലെ എത്തിക്കഴിഞ്ഞു.
എന്തായി?
അപ്പോൾ നമ്മുടെ ഭാരതപ്പുഴ പതിയെ ഒഴുകുന്നുണ്ട്. കുറേ ദേശാടന പക്ഷികൾ ഭാരതപ്പുഴയുടെ തീരത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി അടുത്ത് പോയപ്പോൾ നമുക്കവിടെ ചെറിയ ചെറിയ പടികൾ കാണാൻ തുടങ്ങി. കാരണം കൂത്തുമാടത്തിൻ്റെ തൊട്ട് ബാക്കിലാട്ടോ ഇവിടെ, തൊട്ട് ബാക്ക് സൈഡിലാണ്. അധികം ആരും എനിക്ക് തോന്നുന്നു ഈ ബാക്ക് സൈഡിലേക്ക് വരാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൂത്തുമാടത്തിൻ്റെ തൊട്ട് ബാക്കിലാണ്. അപ്പോൾ ഞങ്ങൾ പതുക്കെ പടി ഇറങ്ങാൻ പോയി. കാരണം അവിടെ എന്താണ് ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. കാരണം ഇത്രയ്ക്കും നല്ലൊരു സീൻ പറയുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വണ്ണം ഭയങ്കര വലിയ സീനാണ്. അപ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ പടി ഇറങ്ങിയിട്ട് ഭാരതപ്പുഴയും പിന്നെ എൻ്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ദേശാടനക്കിളി കേട്ടോ.
പിന്നാലെ നിങ്ങൾക്ക് വറ്റി വരണ്ട നമ്മുടെ ഭാരതപ്പുഴയെ കാണാൻ പറ്റും. പിന്നെ കുറേ ദേശാടന പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ, ആ സൈഡിലായിട്ട് കുറേ ഉണ്ട്, ഭാഗം കാണാൻ പറ്റും. തൊട്ടെൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മുടെ കൂത്തുമാടം. അതിൻ്റെ ബാക്ക് നമ്മളതിൻ്റെ സൈഡിലായിട്ടാണ്. നമ്മൾ ജസ്റ്റ് താഴെ ഇറങ്ങിയിട്ട് ഓരോ പടികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ പടിയിൽ നമ്മൾ താഴെ ഇറങ്ങിയിട്ട് നേരെ ഭാരതപ്പുഴയ്ക്കാണ്. നല്ല ബെസ്റ്റ് സീനറി കേട്ടോ. ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല ഈ എന്താ സിനിമാക്കാർ മൊത്തം ഇതൊരു ലൊക്കേഷനാക്കി എടുത്തിട്ടുള്ളത്. ഭയങ്കര രസമാണ് കാണാൻ. പ്രത്യേകിച്ച് കൂത്തുമാടം. അതിൻ്റെ ഫ്രണ്ടിലുള്ള വീഡിയോ ഞാൻ ആദ്യം എടുത്തിട്ടുണ്ട്. ഭയങ്കര സംഭവം തന്നെ കേട്ടോ. വെയിലാണ് ഏറ്റവും പ്രശ്നം. പിന്നെ ഈ വൈകുന്നേരം രാവിലെയാണ് എടുക്കേണ്ടത്. പക്ഷെ എന്ത് ചെയ്യാനാ, രാവിലെ വൈകുന്നേരം ആകുമ്പോൾ ഫുൾ ആൾക്കാരായിരിക്കും. അപ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. നമുക്ക് എന്തായാലും ഇനിയും കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക, കാരണം കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല, അത്രയ്ക്ക് രസമാണ് കാഴ്ചകളൊക്കെ. ഇതൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് ആ പക്ഷികളുടെ അടുത്തേക്ക് പോകാം. കാരണം നല്ല രസമാണ് ദൂരത്തുനിന്ന് കാണുമ്പോൾ. ക്യാമറയിൽ എങ്ങനെ കാണുന്നു എനിക്കറിയില്ല, പക്ഷേ ഭയങ്കര രസമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അടുത്തേക്ക് പോയി നോക്കാം എന്താണ് സ്ഥിതി എന്ന് നോക്കാമല്ലോ.
ഇനി സീതാമുടി ഇത് വെച്ചിട്ട് മുടിയും കിടന്ന് മുടി വരുന്നതാണ്.
അങ്ങനെ കുറേ ഐതിഹ്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാ കണ്ടോ, എത്ര എത്ര ദേശാടന പക്ഷികളെ നോക്ക്, എത്രയോ കുറേ ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ് ഇവിടെ മൊത്തം. അതായത് ഇതിന് തൊട്ട് മുകളിലാണ് ക്ഷേത്രം, നമ്മുടെ വാഴാലിക്കാവ്. തൊട്ട് താഴെയായിട്ട് ഈ പടിയൊക്കെ ഇറങ്ങിയിട്ട് തൊട്ട് താഴെയായിട്ടാണ് സംഭവം. കണ്ടോ എന്ത് ഭംഗിയെന്നറിയോ.
Collecting Sitaram.
ഇവിടെ ഭംഗിയെല്ലാം കണ്ട് നമ്മൾ മുകളിലോട്ട് പോവുകയാണ്. അതായത് വാഴാലിക്കാവിൻ്റെ ആ സൈഡിലേക്ക് പോവുകയാണ്. നല്ല വെയിലാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ നേരം നിൽക്കാൻ പറ്റുന്നില്ല. പക്ഷേ എന്നാലും നിന്ന് പോകും. ഇത്രയ്ക്കേറെ ഈ സൗന്ദര്യം കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്തായാലും നിന്ന് പോകും. എന്തായാലും മുകളിലേക്ക് പോകാം.
അങ്ങനെ ഞങ്ങൾ മുകളിലെത്തിയിട്ടോ. മുകളിലെത്തിയിട്ട് ഇനി നമ്മുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ലക്ഷ്യം. അപ്പോൾ അതായത് കൂത്തുമാടത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് കുറച്ചല്ല കുറച്ചധികം ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി ഞങ്ങൾ റെഡിയായി. അപ്പോൾ അതിനു വേണ്ടി തൊട്ട് മുന്നിലൊരു പാട വരമ്പുണ്ട്. അവിടെ നിന്ന് ഞാൻ എൻ്റെ വൈഫിനെ കൊണ്ട് തന്നെ, അവളായിരുന്നു എൻ്റെ ഹീറോയിൻ, അതുകൊണ്ട് തന്നെ അവളെ നിർത്തിയിട്ടാണ് ഞാൻ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിരുന്നത്. കാരണം എത്ര ഫോട്ടോ എടുത്താലും ഏതാ ബെറ്റർ ബെറ്റർ എന്നുള്ള ഡൗട്ടിൽ നമുക്ക് വരും. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രം ഇങ്ങോട്ട് വരരുത്. കാരണം നമ്മുടെ വാഴാലിക്കാവിൽ ആദ്യം തൊഴുതതിന് ശേഷം വേണം ഇങ്ങോട്ട് വരാൻ, അതല്ലേ ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ അതായത് ഇറങ്ങി ഉടനെ, തൊഴുത് ഇറങ്ങിയ ഉടനെ നിങ്ങൾക്ക് പിന്നെ എത്ര വേണമെങ്കിലും ഫോട്ടോസ് എടുക്കാം. അത്രയ്ക്ക് ഗംഭീരമായൊരു ഏരിയ തന്നെയാണ് നമ്മുടെ ഉത്രാളിക്കാവും പരിസരവും. കാരണം എന്താ പറയുക, കുറേ വീഡിയോസും കുറേ ഫോട്ടോസും ഞങ്ങളെടുത്തു. അതൊക്കെ ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതിഗംഭീരം.
വാഴാലിക്കാവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ തൊട്ട് പിന്നാലെ കാണുന്ന കേട്ടോ കൂത്തുമാടം. ചൂടാണ്, വളരെ കാഠിന്യമേറിയ ചൂട്. പക്ഷേ എന്താ പറയുക, ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഭംഗിക്ക് മുന്നിൽ നമ്മൾ ചൂട് പോലും അവഗണിക്കും. കണ്ടോ, തൊട്ട് പിന്നാലെ ഒരു ആൽമരമുണ്ട്. നല്ല രസമല്ലേ കാണാൻ. ഇവിടെയും ഇതിൻ്റെ ചുവട്ടിലും കുറേ ഷൂട്ടിങ് നടന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് കറക്റ്റായിട്ട് എനിക്ക് അറിയുന്നില്ല, പക്ഷെ എന്നാലും നമ്മൾ പല സിനിമകളും കാണുമ്പോൾ ഈ ലൊക്കേഷൻ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കറക്റ്റായിട്ട്. പിന്നെ കൂടാതെ ഈ പാടാണ്, ഈ കൂത്തുമാടത്തിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ഭാരതപ്പുഴ, തൊട്ട് ഫ്രണ്ടിലായിട്ട് നെൽവയലുകൾ, തൊട്ട് ബാക്കിലായിട്ട് നമ്മുടെ വാഴാലിക്കാവ് ക്ഷേത്രം. എന്തൊരു അടിപൊളി ഒരു വൈബാണ്. അപ്പോൾ എന്തായാലും ഇതേപോലത്തെ ഒരു ഓരോ പലതരത്തിലുള്ള വീഡിയോസ് ഇനി ഞാൻ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത ഇൻട്രസ്റ്റിംഗ് വീഡിയോ വീണ്ടും കാണാം. Bye bye.